ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പെൻ സ്റ്റാൻഡാണിത്. കോസ്റ്റ് എഫക്റ്റീവായിട്ട് വീട്ടിൽ നമ്മൾ ചുമ്മാ എറിഞ്ഞ് കളയുന്ന സാധനം വെച്ചിട്ട് ചെയ്യുന്നതാണിത്.
കവറ് റിമൂവ് ചെയ്യുക. ഏതെങ്കിലും ഒരു ഗ്ലൂ പുറത്ത് അപ്ലൈ ചെയ്തിട്ട് കയ്യിലുള്ള ഒരു ലേസ് ഇതിൽ സ്റ്റിക്ക് ചെയ്തെടുക്കണം.
കംഫർട്ടിന്റെ ബോട്ടിലാണിത്. ഫ്രണ്ടിൽ ഞാനിത് ഗ്ലിറ്ററിന്റെ ഹാർട്ടിന്റെ ഷേപ്പിൽ കട്ട് ചെയ്തത് സ്റ്റിക്ക് ചെയ്തു. കോൾ ആഡ് ചെയ്യുക. അതിനുശേഷം ഈ ഫിഫ്റ്റീൻ റുപ്പീസിന് കിട്ടുന്ന ഗ്ലിറ്ററാണിത്. അതിങ്ങനെ ഇതിന്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യണം.